ഹലോ, നമുക്കൊരു ബ്രെഡ് റോസ്റ്റ് ഉണ്ടാക്കിയാലോ? പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ബ്രെഡ് റോസ്റ്റ് റെസിപ്പിയാണ്. ഇതേ 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പിട്ടേ. ഇനി 1/4 ടീസ്പൂൺ ക്രഷ്ഡ് പെപ്പർ കൂടിയാണ് ഇടുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മുടെ മുട്ട നമ്മൾ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്പം പാലുകൂടി ആഡ് ചെയ്യാം. ഞാനിവിടെ പാൽ ആഡ് ചെയ്തിട്ടില്ല. ഇനി ഇതേ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അത് ചൂടാവുമ്പോൾ അതിലേക്ക് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഗീ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി നമുക്ക് ബീറ്റ് ചെയ്ത എഗ്ഗ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് 2 ബ്രെഡ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റോ ഈവനിങ് സ്നാക്സ് എന്നോ ഒക്കെ പറയാവുന്ന നമ്മുടെ സിമ്പിൾ ഒരു ബ്രെഡ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് ചായയുടെ കൂടെ പെട്ടെന്നൊക്കെ വിശപ്പ് മാറാൻ അടിപൊളി ഒരു ഡിഷാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് കഴിക്കാം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ. ബായ്.